Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ തുവ്വൂർ പഞ്ചായത്ത് കൺവെൻഷൻ അക്കരക്കുളത്ത് നടന്നു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അസ്കർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങൾക്കുള്ള ഐഡി കാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു.
കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി പഞ്ചായത്ത് തലങ്ങളിൽ കൂട്ടായ്മ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ നടത്തിയത്. കെആർടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അസ്കർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
മറന്നു പോകുന്നു. കാരണം അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഭാഗത്ത് വെട്ടുന്നുണ്ടെങ്കിൽ ഞാനിവിടെ 3 രൂപ കൂലി വേണമെന്ന് പറഞ്ഞാൽ എന്നെ മുതലാളി എന്തെങ്കിലും പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ അതിൽ വേറെ ആൾ കയറുന്ന ഒരു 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 എന്താ പറയുക, ഒരു സംവിധാനമുണ്ട്. അത് നിൽക്കണം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു തോട്ടത്തിലേക്ക് പുതുതായിട്ട് കയറുമ്പോൾ അന്വേഷിക്കണം, ആരാണ് അവിടെ വെട്ടിയിടുന്നത്, എന്താണ് അവരും തൊഴിലുടമയും തമ്മിലെ പ്രശ്നം, അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വല്ല മാർഗമുണ്ടെന്ന് ആദ്യം അന്വേഷിക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു തോട്ടത്തിലേക്ക് വെട്ടാൻ കയറാൻ പാടുള്ളൂ.
ചടങ്ങിൽ കെആർടിയു പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സൈനുദ്ദീൻ കാളികാവ് അംഗങ്ങൾക്കുള്ള ഐഡി കാർഡ് വിതരണം നിർവഹിച്ചു. ശിഹാബ് എടപ്പറ്റ, മുഹമ്മദ് തെക്കുംപുറം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.